എല്ലാ പ്രശ്നങ്ങളും ഏകദേശം അവസാനിച്ചെന്ന് വിചാരിച്ചിരിക്കെ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് അമൃത സുരേഷ് വീണ്ടും എത്തിയിരിക്കുന്നത്. അമൃത മുൻ ഭർത്താവിനെതിരെ ഉന്നയിച്ച പുതിയ ആരോപണം ഇങ്ങനെയാണ്. കേസുമായി ബന്ധപ്പെട്ട് ബാലയുടെ ഭാഗത്തു നിന്നും കുറച്ച് രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ രേഖകൾ വീണ്ടും പരിശോധിച്ചപ്പോൾ ഞങ്ങളുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട രേഖകളിൽ ഒരു രേഖ മുഴുവനും വേറെയായി കണ്ടു. അതിലുള്ള എന്റെ ഒപ്പിനും മാറ്റമുണ്ട്. ആ രേഖയിൽ പറയുന്നത് മോളുടെ പേരിലുള്ള ഇൻഷുറൻസിനെ കുറിച്ചായിരുന്നു. മകൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ മാത്രമേ പിൻവലിക്കാൻ പാടുള്ളൂ എന്നാണ് രേഖയിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ ആ ഭാഗം മിസ്സിംഗ് ആണെന്നാണ് പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. അതിലൊരു സംശയമായി തോന്നി ബാങ്കിൽ വിളിച്ചപ്പോഴാണ് ഇൻഷുറൻസ് സറണ്ടർ ചെയ്യുകയും അക്കൗണ്ടിലെ പണം പൂർണ്ണമായും പിൻവലിക്കുകയും ചെയ്തു എന്നറിയുന്നത്. കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ കേസുമായി മുന്നോട്ട് പോകാമെന്നാണ് നിയമോപദേശം. വിവാഹമോചന കരാർ പ്രകാരം പതിനഞ്ച് ലക്ഷം രൂപ മകളുടെ പേരിൽ ഇടും എന്ന് പറഞ്ഞിരുന്നതാണ്. അതിൽ കൂടുതൽ പണമോ സ്വത്തോ ഒന്നും വാങ്ങിയിട്ടില്ലെന്നും മകളുടെ പേരിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ എഫ് ഡിയും ഒരു ലക്ഷം രൂപ വീതം ഏഴ് വർഷത്തേക്കുള്ള ആരോഗ്യ ഇൻഷുറൻസുമാണുള്ളതെന്നും അമൃത വ്യക്തമാക്കിയിരിക്കുകയാണ്.